ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പ്രശസ്തിയാർജിച്ച മുള്ളൂർക്കര ഇരുനിലംകോട് തൈപ്പൂയ മഹോത്സവം അതിവിപുലമായി ആഘോഷിച്ചു. സുബ്രഹ്മണ്യസ്വാമിയുടെ രഥോത്സവ തേരുമായി ഓരോ വീടുകളിലും പ്രദക്ഷിണം നടത്തി. പ്രശസ്തിയാർജിച്ച മുള്ളൂർക്കര ഇരുനിലംകോട് തൈപ്പൂയ മഹോത്സവവും സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠ വെച്ച രഥോത്സവ തേരുമായി ഊരുചുറ്റൽ ചടങ്ങും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. അലങ്കരിച്ച തേരിൽ ഭഗവാനെ എഴുന്നള്ളിച്ച് ഓരോ വീടുകളിലും എത്തുമ്പോൾ ഭക്തർ ഓരോ വീട്ടിലും അവിൽ, മലർ, ശർക്കര, നാളികേരം, പഴം, ചന്ദനത്തിരി എന്നിവ തളികയിലാക്കി ഭഗവാന് സമർപ്പിക്കുന്നു. പൂജിച്ച പ്രസാദം വീട്ടിൽ സൂക്ഷിച്ചാൽ ഒരു വർഷത്തിൽ ഐശ്വര്യവും സംതൃപ്തിയും ഉണ്ടാകുമെന്നാണ് ഐതിഹ്യം. രാവിലെ ക്ഷേത്ര പൂജാരി രാജീവിന്റെ നേതൃത്വത്തിൽ പൂജാകർമ്മങ്ങൾക്ക് ശേഷമാണ് തേര് വീടുകളിലേക്ക് എഴുന്നള്ളിച്ചത്. നിരവധി ഭക്തർ രാവിലെ തന്നെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നിരുന്നു. വൈകിട്ട് 8 മണിയോടെ വിവിധ സ്ഥലങ്ങളിലെ പ്രദക്ഷിണത്തിന് ശേഷം രഥം ക്ഷേത്രത്തിൽ തിരിച്ചെത്തുമെന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി president PS Raghavan, MV Devadas, treasurer VK Sivadas, മറ്റു കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഇന്ന് പൂയ മഹോത്സവമാണ് കൊണ്ടാടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ളത് സുബ്രഹ്മണ്യനാണെന്നാണ് വിശ്വാസം. 6 മഹാശക്തികൾ ഒരുമിച്ച് കൂടിയതാണ് ഈ സുബ്രഹ്മണ്യൻ. അതാണ് അദ്ദേഹത്തിന് ത്രിമൂർത്തികളും ബാക്കിയുള്ള ആറാൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് അനുഗ്രഹം കൊടുത്ത ആളാണ്. ആ 6 ശക്തി ഇദ്ദേഹത്തിൽ ഒരുമിച്ച് കൂടിയപ്പോൾ ഒരു മഹാശക്തിയായിട്ട് സുബ്രഹ്മണ്യൻ മാറി. ഇവിടുത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, കൊല്ലത്തിലൊരു തവണ തന്റെ ഭക്തജനങ്ങളെ കാണാൻ സുബ്രഹ്മണ്യസ്വാമി എഴുന്നള്ളുകയാണ്. മുള്ളൂർക്കര പഞ്ചായത്തിന്റെ നാനാവശത്തു കൂടിയും തേര് പോയിക്കൊണ്ടിരിക്കും. തന്റെ ഭക്തജനങ്ങളെ കണ്ടുകൊണ്ട് അവർക്ക് അനുഗ്രഹം കൊടുത്തുകൊണ്ട് ഒരു കൊല്ലക്കാലത്തേക്ക് എന്തെല്ലാം ദോഷങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ തീർത്തു കൊടുക്കുന്ന ഭഗവാൻ അതിന് എന്താണ് ചെയ്യുന്നത്?
ഈ ഭഗവാൻ എഴുന്നള്ളി വരുമ്പോൾ ആ കൊട്ട് കേട്ടാൽ ഒരു തളികയിൽ നാളികേരം, കർപ്പൂരം, ചന്ദനത്തിരി, പഴം, അവിൽ, മലർ ഇത്രയും സാധനങ്ങൾ ഒരുക്കി തേരിലേക്ക് കൊടുത്താൽ അത് അപ്പോൾ തന്നെ പൂജിച്ച് നാളികേരമുടച്ച് ആ വീടിന് എന്തെല്ലാം ദോഷങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ തീർത്തു തരുന്ന ഭഗവാൻ. ആ ഭഗവാൻ ഇതാ എഴുന്നള്ളാൻ പോവുകയാണ്. ആ ഭഗവാൻ എഴുന്നള്ളുമ്പോൾ ധാരാളം ഭക്തജനങ്ങൾ തേരിൻ്റെ കൂടെ ഉണ്ടാവും. വഴിയോരങ്ങളിൽ ധാരാളം ഭക്തജനങ്ങൾ കാത്തു നിൽക്കുന്നുണ്ടാവും. ഭഗവാന് ഒരു നോക്ക് കാണാൻ, ഒന്ന് തൊഴാൻ, എന്നെ ഞങ്ങൾക്ക് ശാന്തിയും സമാധാനവും സർവൈശ്വര്യം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാൻ ധാരാളം ഭക്തജനങ്ങൾ ആ വഴിയോരങ്ങളിലുണ്ടാവും. അപ്പോൾ അവർക്ക് എല്ലാ അനുഗ്രഹം കൊടുത്തുകൊണ്ട് നീങ്ങുന്ന ഭഗവാൻ 365 ദിവസവും 364 ദിവസവും നമ്മൾ ഭഗവാനെ തൊഴുന്നു. 365-ാമത്തെ ദിവസം ഭഗവാൻ നമ്മളെ കാണാൻ വേണ്ടി എഴുന്നള്ളൂ. അതാണ് പ്രത്യേകത സുബ്രഹ്മണ്യ സ്വാമി. അതുകൊണ്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി ഞങ്ങളിതാ തയ്യാറായി തേരനക്കാനുള്ളതായ സന്ദർഭത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ സമയം വൈകി.
News desk CCV.